അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അള്ളാഹു തആല നമ്മുടെ എല്ലാ ഇബാദത്തുകളും അള്ളാഹിന് ഇഷ്ടമുള്ള ഇബാദത്തായി സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കി തരുമാറാകട്ടെ. ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് സഹോദരിമാര് നമ്മുടെ ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകണം, ഖൈറായി കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ദീനനുസരിച്ചുള്ള ജീവിതത്തിൽ മാത്രമേ വിജയം ഉണ്ടാകുള്ളൂ. അള്ളാഹിന്റെ പറയണ്ടല്ലോ, അല്ലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങൾ അള്ളാഹിലേക്ക് സ്മരിക്കുക, അള്ളാഹ്ക്ക് ദിക്റ് ചൊല്ല്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും റാഹത്താകുന്ന, നിങ്ങളെല്ലാ കാര്യങ്ങളും ഖൈറിലാകുന്നാണ് അവിടുന്ന് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഒരു ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഭർത്താവാണെങ്കിൽ ഭാര്യയോട് പറഞ്ഞു കൊടുക്കേണ്ടത്, നിങ്ങൾ അതിപ്രഭാതത്തിൽ ഫജർ നമസ്കാരത്തിന് പള്ളിയിലേക്ക് പോയാൽ, സുബഹി നമസ്കരിക്കാൻ പള്ളിയിലേക്ക് പോയാൽ, നമസ്കരിക്കാൻ വേണ്ടി നമസ്കാരം നിങ്ങൾ കരുതുന്നു, അതോടൊപ്പം തന്നെ നിങ്ങൾ ആ നമസ്കാരത്തിലൂടെ എന്തെങ്കിലും ഇൽമ കിട്ടുമല്ലോ എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് നിങ്ങൾ പോകാൻ, നമസ്കാരം ഉദ്ദേശമുണ്ട്, അതോടൊപ്പം തന്നെ ഇൽമ എന്തെങ്കിലും കരസ്ഥമാക്കാൻ കഴിയും, അല്ലെങ്കിൽ എന്തെങ്കിലും ഹദീസ് പഠിക്കാൻ കഴിയും, അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരല്പം ഓതാൻ കഴിയും എന്ന നല്ല നീയത്തിലാണ് നിങ്ങളുടെ ഭർത്താവ് പള്ളിയിലേക്ക് പോകുന്നത് എങ്കിൽ, നിങ്ങളുടെ മക്കൾ പള്ളിയിലേക്ക് പോകുന്നതെങ്കിൽ, അള്ളാഹുവിന്റെ ഹബീബായ തങ്ങള് അവിടെ നിന്ന് നമ്മോട് പഠിപ്പിച്ചു തരാണ്. അവന് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജിന്റെ പ്രതിഫലം, ഹജ്ജ് ചെയ്തവന്റെ പ്രതിഫലം. ഹജ്ജിന് അത്രയും മഹത്വം, എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത പ്രതിഫലമുണ്ട്. ഒന്നതിൽ പറയാം, ഒരു മാതാവ് ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോ ആ കുഞ്ഞ് എത്രത്തോളം പരിശുദ്ധനാണോ, പാപത്തിൽ നിന്ന് എത്രത്തോളം മുക്തി നേടിയവനാണോ, ശുദ്ധി നേടിയവനാണോ, പാപമില്ലാത്ത ആ കുഞ്ഞിനെ പോലെ പരിശുദ്ധനായിരിക്കും ഹജ്ജ് ചെയ്തവൻ. ഹാജി, ഹജ്ജ് ചെയ്യാൻ എളുപ്പമാണ്. ഹജ്ജ് ചെയ്തിട്ട് ഹജ്ജ് ചെയ്തവനെ പിന്നെ ജീവിക്കാനാ പ്രയാസം. അവരുടെ ഹജ്ജ് സ്വീകരിച്ചിട്ടുണ്ടോ എന്ന വിശേഷമുള്ള ജീവിതം നോക്കിയാൽ മനസ്സിലാകാമ. അതൊക്കെ പോട്ടെ. അപ്പൊ അവർക്ക് എത്ര പ്രതിഫലമുണ്ടോ ആ പ്രതിഫലം നിങ്ങളുടെ ഭർത്താവിന് കിട്ടും, നിങ്ങളുടെ മക്കൾക്ക് കിട്ടും. ഇതേ രീതിയിൽ പള്ളിയിലേക്ക് പറഞ്ഞു വിട്ടാൽ അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. പടച്ചോന് ഇഷ്ടപ്പെട്ട അടിയാർക്ക് നമ്മെ എല്ലാവരെയും പെടുത്തുമാറാകട്ടെ. അള്ളാഹിന്റെ ദീനനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദുആ.